നമസ്കാരം. മലയാളികൾക്കും തമിഴർക്കും ഒരുപോലെ പ്രിയപ്പെട്ട നായിക നടിയാണ് keerthy suresh. ഒരു കാലത്ത് മലയാള സിനിമയിലെ സ്വപ്ന നായികയായിരുന്ന മേനകയുടെയും നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും മകളാണ് കീർത്തി. അമ്മ മേനക സുരേഷിന്റെ പാത പിന്തുടർന്നാണ് കീർത്തിയും സിനിമയിലേക്ക് എത്തിയത്. നിർമ്മാതാവായ അച്ഛൻ ജി സുരേഷ് കുമാറിന്റെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ പ്രിയദർശനാണ് കീർത്തിയെ നായികയായി സിനിമയിലേക്ക് എത്തിച്ചത്. ദിലീപ് നായകനായ കുബേരൻ എന്ന സിനിമയിൽ ബാലതാരമായി കീർത്തി അഭിനയിച്ചിരുന്നു. അതിനുശേഷം സിനിമയിൽ നിന്ന് മാറി നിന്ന് കീർത്തിയെ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെ പ്രിയദർശൻ കൊണ്ടുവരികയായിരുന്നു. ചിത്രത്തിൽ നായികയായിരുന്നു കീർത്തി. മോഹൻലാലാണ് പ്രധാന കഥാപാത്രമായി എത്തിയത്. തുടർന്ന് തമിഴിൽ നിന്നടക്കം കൂടുതൽ അവസരങ്ങൾ കീർത്തിയെ തേടിയെത്തുകയായിരുന്നു. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴിലും തെലുങ്കിലുമെല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കീർത്തിയും ആന്റണി തട്ടിലിന്റെയും വിവാഹമെങ്കിലും ഇപ്പോഴും ഇവരുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ പന്ത്രണ്ടിന് വിവാഹിതയായ ശേഷം keerthy suresh ആഘോഷത്തിലാണ്. ചില്ലറ ആഘോഷമൊന്നുമല്ല, ഇന്റർനാഷണൽ യാത്രകളുടെ ആഘോഷം. ഇതുവരെ പോകാത്ത സ്ഥലങ്ങളിൽ എക്സ്പ്ലോർ ചെയ്യുന്ന തിരക്കിലാണ് താരപുത്രി. ആഘോഷങ്ങളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാനും കീർത്തിക്ക് മടിയൊന്നുമില്ല. പക്ഷേ മടിയുണ്ട്. ഭർത്താവ് ആന്റണിയുടെ ചിത്രങ്ങൾ പങ്കുവെക്കുന്നതിലാണ് ആ മടി. പൊതുവെ ഷൈ പേഴ്സൺ ആണ് ആന്റണി എന്നാണ് കീർത്തി തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വരാനായി താൻ നിർബന്ധിക്കാറുമില്ല എന്ന് കീർത്തി പറഞ്ഞിരുന്നു. എങ്കിലും ഇടയ്ക്കൊക്കെ ഒരു ചിത്രം ഇൻസ്റ്റയിൽ എങ്കിലും ഷെയർ ചെയ്താൽ എന്തുണ്ടാകാനാണെന്ന ചോദ്യമാണ് ഫാൻസിനുള്ളത്. മലയാളികൾ മാത്രമല്ല, ഇക്കാര്യത്തിൽ തമിഴ്, തെലുങ്കു ആരാധകർക്കും സമാനമായ അഭിപ്രായമാണ് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് കണവനെ കാണിക്കാത്തതെന്ന അവരുടെ ഭാഷയിൽ കമന്റ് പങ്കിടുന്നവരും കുറവല്ല. ഇത്തവണ കീർത്തി പോകുന്നത് കൊളംബോയിലേക്കാണ്. ശ്രീലങ്കയിലേക്ക് ആദ്യമായി പോകുന്നതിന്റെ ത്രില്ലും എക്സൈറ്റ്മെന്റും വാക്കുകളിൽ ഒതുങ്ങില്ല എന്നാണ് കീർത്തി പറയുന്നത്. എന്റെ ജീവിതത്തിൽ ഇത് ആദ്യമാണ്, എല്ലാ എക്സൈറ്റ്മെന്റും ഉള്ളിലുണ്ട്, കീർത്തി കുറിച്ചു. ഒരു പാസ്പോർട്ടിന്റെയും ടിക്കറ്റിന്റെയും ചിത്രം മാത്രമാണ് കീർത്തി പങ്കിട്ടതും. അതോടുകൂടെ ആന്റണി ഇല്ലേ എന്നായി ആരാധകർ. കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തയിലും അവസാനം വരെയും ഒരു സസ്പെൻസ് നിറഞ്ഞു കലർന്നിരുന്നു. വിവാഹം ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നുവെങ്കിലും വിവാഹം സംബന്ധിക്കുന്ന ചിത്രങ്ങളോ കഥകളോ കീർത്തി പുറത്തുവിടും വരെ അതീവ രഹസ്യ സ്വഭാവമുള്ളതായിരുന്നു. ഇവരുടെ പ്രണയകഥ ഇൻഡസ്ട്രിയിലുള്ള മിക്കവർക്കും അറിയാമായിരുന്നുവെങ്കിലും ആരും പുറത്തു പറഞ്ഞില്ല. വിവാഹശേഷം ആദ്യം നടത്തിയ യാത്ര ദുബായിലേക്കായിരുന്നുവെങ്കിലും ഹണിമൂൺ അങ്ങ് മരതക ദ്വീപിലായിരുന്നു. തായ്ലാന്റ് ഫുക്കറ്റിലേക്കാണ് ഇരുവരും യാത്ര നടത്തിയത്. കൊത്തുപണികളും പരമ്പരാഗത രീതിയിലെ ക്ഷേത്ര സമുച്ചയങ്ങളും കടലിലൂടെയുള്ള യാത്രകളും അവസാനം പനി പിടിച്ചു കിടക്കുന്ന ചിത്രങ്ങളുമെല്ലാം കീർത്തി തന്റെ ഫുക്കറ്റ് ഡയറീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവാഹശേഷം നേരെ മൂവി പ്രൊമോഷനിലേക്ക് തിരിഞ്ഞ കീർത്തി ഇക്കഴിഞ്ഞ പൊങ്കൽ ദിവസം വരെയും ഭർത്താവിന്റെ ഒരു ചിത്രം പോലും എവിടെയും പങ്കിട്ടിട്ടില്ലായിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് താരത്തിനെതിരെ നടന്നത്. മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പോലും പലരും വിമർശിച്ചിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിന്റെ പ്രൈവസി മാനിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമായി കാണുന്ന ആളാണ് കീർത്തിയെന്ന് നടിയുടെ വാക്കുകളിൽ നിന്നും തന്നെ വ്യക്തമാണ്. കീർത്തിയുടെ ഏറ്റവും ഒടുവിലത്തെ അഭിമുഖത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ നടി പറയുന്നുണ്ട്. ആളത്ര നാണക്കാരനൊന്നുമല്ല, നേരിട്ട് മീഡിയാസിന് മുൻപിൽ വരുന്നില്ലെന്ന് മാത്രം എന്നാണ് കീർത്തി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവം എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിർബന്ധിക്കാത്തതും. ഞാൻ നിർബന്ധിച്ച് അദ്ദേഹത്തെ മീഡിയയ്ക്ക് മുൻപിൽ എത്തിക്കില്ല. എനിക്ക് മീഡിയാസ് ഒരു ശീലമാണ്. എന്നാൽ അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല.
ഞാൻ ആ പ്രൈവസിയെ മാനിക്കുന്നു എന്നാണ് keerthy suresh പറയുന്നത്. അതേസമയം വിവാഹശേഷം തനിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നും കീർത്തി പറയുന്നു. പതിനഞ്ച് വർഷത്തെ ബന്ധം ആയതുകൊണ്ട് തന്നെ തമ്മിൽ അത്രയും പരസ്പരം മനസ്സിലാക്കിയിരുന്നു. മാത്രമല്ല ഏറെക്കാലം ഡേറ്റിംഗും പിന്നെ ലിവിംഗ് റിലേഷനും ആകയാൽ ആന്റണിയെ നന്നായി അറിയാം, എന്നെ അദ്ദേഹത്തിന് നന്നായി അറിയാം. താൻ എത്ര ദേഷ്യപ്പെടും എന്നും ദേഷ്യപ്പെട്ടാൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട് തന്നെ എനിക്കൊപ്പം നിൽക്കുന്ന ആളാണ്. എന്റെ ജീവിതം വിവാഹശേഷം ഒന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, എല്ലാം പഴയതുപോലെ എന്നാണ് കീർത്തി പറയുന്നത്. എന്നെ കിട്ടിയ അദ്ദേഹം നല്ല, അദ്ദേഹത്തെ കിട്ടിയ ഞാനാണ് ഭാഗ്യവതി എന്ന് എപ്പോഴും തോന്നാറുണ്ട് എന്നും കീർത്തി കൂട്ടിച്ചേർക്കുന്നു. ഒരാൾക്ക് വേണ്ടി കുറേയധികം വർഷങ്ങൾ കാത്തിരിക്കുക എളുപ്പമല്ല. എപ്പോഴാണ് വിവാഹമെന്ന് ഒരിക്കലും ആന്റണി ചോദിച്ചിട്ടില്ല, ഒന്നിലും നിർബന്ധിച്ചിട്ടില്ല. സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്ന തന്റെ അച്ഛനെ പോലെ ഒരാളാണ് ഭർത്താവെന്നും keerthy suresh പറഞ്ഞിരുന്നു. അതേസമയം ആദ്യം ഹിന്ദു ആചാരപ്രകാരമായിരുന്നു ഇവരുടെ താലികെട്ട് ചടങ്ങാണ് നടന്നത്. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരം മാറ്റൽ ചടങ്ങും നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയാണ് കീർത്തി എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കീർത്തിക്ക് ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ആന്റണിയുമായുള്ള പ്രണയത്തിന്റെ തുടക്കം. അന്ന് ആന്റണി കൊച്ചിയിൽ ബിരുദാനന്തര ബിരുദം പഠിക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ ഏഴു വയസ്സോളം പ്രായവ്യത്യാസമുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം താൻ പ്രണയത്തിലാണെന്ന വിവരം മുൻപ് ചില അഭിമുഖങ്ങളിൽ കീർത്തി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കാമുകനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും കീർത്തി പുറത്തുവിട്ടിരുന്നില്ല. അതേസമയം താലികെട്ടിന് മഞ്ഞയിൽ പച്ച നിറത്തിലുള്ള ബോർഡർ ഉള്ള കാഞ്ചീപുരം സാരിയാണ് കീർത്തി ധരിച്ചിരുന്നത്. എന്നാൽ പ്രീ വെഡിങ്ങിന് ധരിച്ച സാരി സ്പെഷ്യലാണെന്ന് കീർത്തി നേരത്തെയും സൂചിപ്പിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പിന്നീട് പറയാമെന്ന് കരുതിയിരുന്നതായി നേരത്തെ കീർത്തി പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ ആ സാരിക്ക് പിന്നിലുള്ള കഥ നടി വെളിപ്പെടുത്തിയിരുന്നു. പ്രീ വെഡിങ്ങിന് ധരിച്ച മെറൂൺ സാരി അമ്മ മേനക സുരേഷിന്റെ കല്യാണ സാരിയാണ്. മുപ്പത് വർഷത്തിലേറെയായി അമ്മ ഭദ്രമായി സൂക്ഷിച്ച സാരി തന്നെ ചെറിയ ചില മിനുക്ക് പണികൾ നടത്തി കീർത്തി എടുക്കുകയായിരുന്നു. താലികെട്ടിന് ശേഷം ഡ്രസ് ചേഞ്ച് ചെയ്തപ്പോൾ എടുത്തതാണ് മെറൂൺ നിറത്തിലുള്ള സാരിയിലുള്ള ഫോട്ടോകൾ. അത് എൻ്റെ അമ്മയുടെ വെഡ്ഡിംഗ് സാരിയാണ്. അമ്മ ആ സാരി ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അമ്മയുടെ കല്യാണ സാരി എൻ്റെ വിവാഹമായപ്പോൾ ഞാൻ നവീകരിച്ചെടുത്തു. വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത അനിത തന്നെയാണ് ഈ സാരിയും എനിക്ക് നവീകരിച്ചു തന്നത്. മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള സാരിയാണ്. ഞാൻ ഈ സാരി അമ്മയുടെ കയ്യിൽ കണ്ടപ്പോൾ ഇഷ്ടത്തോടെ ചോദിച്ചു വാങ്ങിയതാണ്. ഈ പഴയ മോഡൽ സാരി നിനക്ക് എന്തിനാണ് എന്നാണ് അമ്മ ചോദിച്ചത് എന്നുമാണ് കീർത്തി വെളിപ്പെടുത്തിയിരുന്നത്. നേരത്തെ മലയാളി സ്റ്റൈലിൽ നടന്ന വിവാഹ പാർട്ടിയുടെ ചിത്രങ്ങളുമായി keerthy suresh വന്നിരുന്നു. ഞങ്ങളിലെ നാടൻ മലയാളികളെ പുറത്തെടുത്തപ്പോൾ എന്ന് പറഞ്ഞാണ് കീർത്തി ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നത്. ഗോൾഡ് നിറത്തിലുള്ള ധാവണിയിൽ കേരളീയ ട്രഡീഷണൽ ആഭരണങ്ങൾ ധരിച്ചാണ് കീർത്തി എത്തിയത്. കുർത്തയും മുണ്ടും ധരിച്ചാണ് ഭർത്താവ് antony thattilും എത്തിയത്. ചടങ്ങിന് പങ്കെടുത്തവരുടെ വേഷവും കേരളീയമായിരുന്നു. നേരത്തെ ഭർത്താവിന്റെ ഒരു ചിത്രം പോലും എവിടെയും പങ്കിട്ടിട്ടില്ലായിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് താരത്തിനെതിരെ നടന്നതും. മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പോലും പലരും വിമർശിച്ചിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിന്റെ പ്രൈവസി മാനിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമായി കാണുന്ന ആളാണ് കീർത്തിയെന്ന് നടിയുടെ വാക്കുകളിൽ നിന്നും തന്നെ വ്യക്തം.